ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പ്രളയം തീർത്ത ദുരിതങ്ങൾക്കിടയിലും വയനാടിന് മട്ടന്നൂരിന്റെ സഹായഹസ്തം. വയനാട്ടെ ദുരിതബാധിതർക്കായി നഗരസഭ പത്ത് ലക്ഷം രൂപ കൈമാറി. ജനപ്രതിനിധികൾ ഒരു മാസത്തെ ഓണറേറിയം പ്രളയത്തിൽ തകർന്ന മട്ടന്നൂർ നഗരസഭയിലെ വീടുകൾ നിർമ്മിക്കാൻ നൽകും.
മട്ടന്നൂർ നഗരസഭയെ സംബന്ധിച്ച് ഈ മഴക്കാലം കോടികളുടെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. അതോടൊപ്പം സാധാരണക്കാരായ അഞ്ചു കുടുംബങ്ങളുടെ അവസാന അഭയകേന്ദ്രമായ വീടുകളുമാണ് പൂർണ്ണമായും തകർന്നത്. ഇവർക്ക് സർക്കാരിന്റെ സഹായങ്ങൾ ലഭിക്കുമെങ്കിലും അതുകൊണ്ട് വീട് പൂർണ്ണമായും നിർമ്മിക്കാൻ സാധിക്കില്ല. എന്നാൽ ആ സഹായങ്ങൾക്ക് കാത്തു നിൽക്കാതെ ജനങ്ങൾക്ക് വീടൊരുക്കാനുള്ള ഉത്തരവാദിത്തം നഗരസഭ ഏറ്റെടുത്തു.
ഈ വർഷത്തെ പ്രളയം ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. ഏതാണ്ട് അൻപത്തിമൂന്നോളം വീടുകളിൽ വെള്ളം കയറി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. അഞ്ച് വീടുകൾ പൂർണ്ണമായി തകർക്കപ്പെടുകയും ചെയ്തു. ആ വീടുകളുടെ പുനർനിർമ്മാണം നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി കരുതുകയാണ്. അതിനുവേണ്ടി മൂന്ന് വീടുകളുടെ നിർമ്മാണത്തിനായുള്ള കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ നഗരസഭയിൽ വീട് നഷ്ടപ്പെട്ട അഭയാർത്ഥികളായി നിൽക്കുന്ന കുടുംബങ്ങളെ കൂടി സഹായിക്കണമെന്ന് നഗരസഭയിലെ മുപ്പത്തഞ്ച് കൗൺസിലർമാരും ഏകകണ്ഠമായി തീരുമാനിക്കുകയും അവരുടെ ഒരു മാസത്തെ ഓണറേറിയം നമ്മുടെ നഗരസഭയിൽ നിർമ്മിക്കുന്ന വീടുകൾക്ക് നിർമ്മാണത്തിനുള്ള ധനസഹായമായി കൊടുക്കാൻ വേണ്ടി ഏകകണ്ഠമായി നഗരസഭാ കൗൺസിൽ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
തകർന്ന മൂന്ന് വീടുകളുടെ പുനർനിർമ്മാണത്തിനായി കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. നഗരസഭയിലെ മുപ്പത്തഞ്ച് കൗൺസിലർമാരുടെയും ഒരു മാസത്തെ ഓണറേറിയം നഗരസഭയിലെ തകർന്ന വീടുകളുടെ പുനർനിർമ്മാണത്തിനായി നൽകും. നഗരസഭയുടെ നേതൃത്വത്തിൽ ഭവന നിർമ്മാണ സമിതി രൂപീകരിച്ച് പരമാവധി പണം ശേഖരിച്ച് പ്രാദേശികമായ വീട് നിർമ്മാണ കമ്മിറ്റികൾക്ക് നൽകാൻ തീരുമാനിച്ചതായും നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു. ഇത്രയേറെ ദുരിതം നേരിട്ടിട്ടും വയനാട്ടെ ദുരിതബാധിതരെ സഹായിക്കാൻ നഗരസഭ പത്ത് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. നഗരസഭ ഭരണസമിതി അംഗങ്ങൾ ചേർന്ന് cheque K K Shailaja M L A കൈമാറി. നഗരസഭയുടെ പ്രവർത്തനം മാതൃകയെന്ന് എം എൽ എ പറഞ്ഞു.
ഗവൺമെന്റിനൊപ്പം എല്ലാവരും നിൽക്കുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മറ്റേതെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തതയില്ലാതെ എല്ലാ മനുഷ്യരും ഒന്നു ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്നത്. മട്ടന്നൂർ നഗരസഭ, ഇപ്പോൾ നഗരസഭയിൽ മറ്റൊരു പ്രകൃതി ദുരന്തം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ, മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലുടനീളം. മട്ടന്നൂർ മണ്ഡലത്തിലെ മിക്കവാറും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും, രണ്ട് പഞ്ചായത്തുകൾ ഒഴികെ ബാക്കി എല്ലായിടത്തും വലിയ ദുരന്തമാണ് ഉണ്ടായത്. ഒരുപാട് വീടുകൾ തകർന്നു പോയി. അതുപോലെ ഒരുപാട് വീടുകൾ വാസയോഗ്യമല്ലാതായി തീർന്നു. കൃഷിനാശവും വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെട്ടതും എല്ലാം അടക്കം വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. എന്നാൽ ആ പശ്ചാത്തലത്തിലും മട്ടന്നൂർ നഗരസഭ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്നു എന്നുള്ളത് വളരെ വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്.
നഗരസഭാ chairman N Shajith, vice chairperson O Preetha, secretary S Vinodkumar, standing committee അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.